ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ മുഖത്തും അല്ല, ചിലവർക്ക് ദാ ഇവിടെ കണ്ണിന്റെ താഴിലും കണ്ണിന്റെ താഴെ കേട്ടോ, താഴെയിലും അല്ല താഴെയും ഈ മുഖത്തും പിന്നെ ഈ കഴുത്തിലും ഒക്കെ തന്നെ ഈ അരിമ്പാറയും പാലുണ്ണിയും ഒക്കെ കാണാറുണ്ട്. അതുപോലെ കൈകളിലും ഒക്കെ കാണാറുണ്ട്. അപ്പം അവയെ പെട്ടെന്ന് തന്നെ അവയെ ഒരു ദിവസം കൊണ്ട് തന്നെ ഇല്ലാതാക്കിയിട്ട് അവിടെ പാടൊന്നും ഉറപ്പായിട്ടും വരികയില്ല. പിന്നെ ഈ പാലുണ്ണി അരിമ്പാറയൊന്നും ഒരിക്കലും തിരിച്ച് വരത്തുമില്ല. അപ്പം അതിനുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്തെല്ലാം വിശേഷങ്ങളാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ അരിമ്പാറ അല്ലെങ്കിൽ പാലുണ്ണി എന്ന് പറയുന്ന സാധനം നമ്മൾ എന്താ ചെയ്യുന്നത്? ഇപ്പൊ അരിമ്പാറ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ എന്താ ഇങ്ങനെ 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 ചിരണ്ടി ചിരണ്ടി, അല്ലെങ്കിൽ കയ്യിലാണെങ്കിൽ ഇങ്ങനെ ചിരണ്ടി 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 ഇരിക്കും. അങ്ങനെ ചിരണ്ടുമ്പോഴുള്ള കാര്യം ദോഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അങ്ങനെ ചിരണ്ടി കഴിയുമ്പോഴത്തേക്കും അതിലുള്ള ചെറിയ ഒരുമാതിരി ഒരു വെള്ളം പോലത്തെ ഒരു ഇതുണ്ട്, ഒരു ദ്രാവകം, അത് വേറെ ഒരു സ്ഥലത്തോട്ട് തെറിക്കും. അവിടെ തെറിച്ചു കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ പടർന്ന് പടർന്ന് പിടിക്കും. അങ്ങനെയാണ് ചിലവരുടെ കഴുത്തിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇഷ്ടം മാതിരി അരിമ്പാറ ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിങ്ങനെ നമ്മുടെ കഴുത്തിലും നമ്മുടെ കയ്യിലും അല്ലെങ്കിൽ ചിലവരുടെ കണ്ണിന്റെ താഴെയും ഒക്കെ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കത് കാണുമ്പോൾ തന്നെ ഒരു അഭംഗിയായിട്ടാണ് അല്ലെങ്കിൽ വൃത്തികേടായിട്ടാണ് തോന്നാറുള്ളത്. അതിപ്പം ഈ ഹോസ്പിറ്റലിലും അങ്ങനെയൊക്കെ ചെന്ന് കഴിഞ്ഞാലൊക്കെ അതൊക്കെ കരിച്ചൊക്കെ കളയുന്ന പരിപാടിയും ഒക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ മെനക്കെട്ട് പോകാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്ന പരിപാടിയാണിത്. പക്ഷെ ഈ പറയുന്ന കാര്യങ്ങള് ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പാലുണ്ണി അല്ലെങ്കിൽ അരിമ്പാറ പൊഴിഞ്ഞ് പോകുക തന്നെ ചെയ്യും. അത് പോകത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരത്തില്ല, ഉറപ്പായിട്ടും അത് പോയി കിട്ടും. അതായത് ഇപ്പം ഒറ്റ ദിവസം കൊണ്ട് തന്നെ വേണമെങ്കിൽ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് കളയാനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഇപ്പൊ ഒരു ദിവസം കൊണ്ട് അതിനെ ചിലവർക്ക് ബുദ്ധിമുട്ടാൻ മടി. ഇപ്പൊ ഈ പറയുന്ന കാര്യം ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ മാത്രം ഒരു ദിവസം കൊണ്ട് തന്നെ അത് നമുക്ക് പാലുണ്ണിയാണെങ്കിലും അരിമ്പാറയാണെങ്കിലും തകർക്കാനായിട്ട് നമുക്ക് പറ്റും. പിന്നെ ഇതൊക്കെ മടി വിചാരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഒരു ദിവസം ഒരു മൂന്നോ നാലോ പ്രാവശ്യം തൊട്ട് വെച്ചു, പിറ്റേ ദിവസം അതുപോലെ തന്നെ തൊട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം എടുക്കും അതിനു വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ശരിയായ രീതിയിലുള്ള പെട്ടെന്ന് ചെയ്യാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ ഫലം കിട്ടും. അപ്പൊ ഇവിടെ ഞാൻ ഒന്നാമതായിട്ട് പറയുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പാലുണ്ണി അല്ലെങ്കിൽ അരിമ്പാറ ഇത് കളയാൻ കളയാനായിട്ടുള്ള ആദ്യത്തെ പരിപാടി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ണാമ്പ് ചുണ്ണാമ്പ് ഒന്ന് എടുത്തിട്ട് നമ്മുടെ അരിമ്പാറയിലോ പാലുണ്ണിയിലോ ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. കയ്യിലാണെങ്കിൽ കൈ തേക്കുക, മുഖത്താണെങ്കിൽ മുഖത്ത് തേക്കുക, കഴുത്തിലാണെങ്കിൽ കഴുത്തിൽ തേക്കുക, ഒന്ന് തേച്ച് വെക്കുക. അപ്പം ആ അതൊന്ന് തേച്ചിട്ട് അത് ഉണങ്ങി കഴിയുന്ന ഉടനെ തന്നെ വീണ്ടും ഇതേപോലെ ചെയ്യുക. അങ്ങനെ ഒരു ദിവസത്തില് ഒരു അഞ്ചാറ് പ്രാവശ്യം നിങ്ങൾ ഇത് ചെയ്യാം. നിങ്ങൾക്ക് ചെയ്യാവുന്ന അത്രയും നിങ്ങൾ ചെയ്യുക. അപ്പം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യമൊക്കെ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരുമാതിരി ഉണ്ടല്ലോ, അതൊരുമാതിരി ഇങ്ങനെ കരിയും. കരിഞ്ഞിട്ടാണ് ഇതിങ്ങനെ പൊഴിഞ്ഞു പോകുന്നത്. കരിഞ്ഞു കഴിഞ്ഞിട്ടത് പൊഴിഞ്ഞു പോകും. ഇല്ല രണ്ട് ദിവസം കൊണ്ടാണെങ്കിലും അത് തീർച്ചയായിട്ടും പോകും. ഒരു ദിവസം നമ്മൾ ഇത്രയും പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ, അതിന് മെനക്കെട്ട് കഴിഞ്ഞാൽ മാത്രമേ അത് പോകുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് കളയാൻ പറ്റുന്ന കാര്യമൊന്നും അല്ലല്ലോ. ചുണ്ണാമ്പ് ഇങ്ങനെ തേച്ചു, അയ്യോ നോക്കുമ്പോ അവിടെ അരിമ്പാറയോ പാലുണ്ണിയോ പോണം, അങ്ങനെ നടക്കുന്ന കാര്യമല്ല. അപ്പൊ അതിങ്ങനെ തൊട്ട് തൊട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കും അതിന് വേറൊരു നിറമായിട്ട് അതുണ്ടല്ലോ ഇങ്ങനെ കരിയും. കരിഞ്ഞിട്ടാണ് അതിങ്ങനെ പൊഴിഞ്ഞു പോകുന്നത്. പൊഴിഞ്ഞു പോയി കഴിയുമ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ പാടുകളൊന്നും തന്നെ അവശേഷിക്കുക. ആ പൊഴിഞ്ഞു പോകുന്ന ആ ദിവസം മാത്രം ഒരു പാട് കാണും. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ പാടും അങ്ങ് നിശേഷമായിട്ടും മാറി കിട്ടും. മനസ്സിലായല്ലോ? മാറി കിട്ടുമെന്ന് മാത്രമല്ല, ഈ ഇനി ഈ അരിമ്പാറയാണേലും പാലുണ്ണിയാണേലും ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അത് തിരിച്ചിനി ഒരിക്കലും വരുത്തൂല. ഇനി നമ്മുടെ ശരീരത്ത് ഇത് ചെയ്തു കഴിഞ്ഞാൽ പാലുണ്ണിയും വരത്തില്ല, അരിമ്പാറയും വരത്തില്ല. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ. രണ്ടാമതായിട്ട് നമ്മുടെ വെളുത്തുള്ളി വെളുത്തുള്ളി ചതയ്ക്കുക. ചതച്ചിട്ട് നമ്മുടെ അരിമ്പാറ ഇവിടെ ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ വെക്കുക. മനസ്സിലായല്ലോ? അങ്ങനെ വെച്ചിട്ട് ആ വെളുത്തുള്ളിയുടെ ആ നീര് മുഴുവൻ ആ അരിമ്പാറയിലായാലും പാലുണ്ണിയിലായാലും ഇങ്ങനെ നന്നായിട്ട് ഇറങ്ങും. വെളുത്തുള്ളി നിങ്ങൾക്കറിയാലോ, നല്ല അടിപൊളി സാധനമാണ്. വെളുത്തുള്ളി എല്ലാം ഒരു ഔഷധം കൂടിയാണ്. ഇപ്പൊ കൊളസ്ട്രോളിനാണേലും ഷുഗറിനാണേലും ഒക്കെ നല്ലതാണ്. ഇപ്പൊ കൊളസ്ട്രോളിന് വെളുത്തുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വെറും വയറ്റിൽ വെളുത്തുള്ളി ചുട്ട് തിന്നുക. തിന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അതൊരു ഏഴ് ദിവസം രാവിലെ തിന്നുക. അത് കഴിഞ്ഞിട്ട് അത് നിർത്തുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ കൊളസ്ട്രോൾ ഒന്ന് പോയി നോക്കിക്കേ, ശരിക്കും അത് താന്നു തന്നിരിക്കും. അത്രയ്ക്ക് ഭയങ്കര ഗുണമാണ് നമുക്ക് വെളുത്തുള്ളിയിലുള്ളത്. മനസ്സിലായല്ലോ? അപ്പൊ അരിമ്പാറയിലും അങ്ങനെ ചെയ്യുക. പ്രസ് ചെയ്ത് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. അങ്ങനെ ഒരു ദിവസം അങ്ങനെ പല പ്രാവശ്യം ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ അരിമ്പാറ പാലുണ്ണി ആയാലും മാറിപ്പോവുക തന്നെ ചെയ്യും. പിന്നത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെറ്റിലയില്ലേ, വെറ്റില, മുറുക്കുന്ന വെറ്റില, അതിന്റെ നീരും ചുണ്ണാമ്പിന്റെ നീരും കൂടെ രണ്ടുകൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അരിമ്പാറയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുക്കുക. ഇത് ആദ്യം തേച്ചു, അത് ഉണങ്ങുമ്പോൾ വീണ്ടും തേച്ചു, പിന്നെ അത് ഉണങ്ങുമ്പോൾ വീണ്ടും തേച്ചു, അങ്ങനെ ഒരുപാട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴാണെങ്കിലും ഈ പാലുണ്ണി അല്ലെങ്കിൽ അരിമ്പാറ ഉറപ്പായിട്ട് മാറിക്കിട്ടും. ഇത് കൂടാതെ വേറൊരു മാർഗവും കൂടെ ഉണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി, നമ്മുടെ മുടി എന്ന് വെച്ചാൽ നമ്മുടെ സ്ത്രീകളുടെ മുടി എടുക്കുന്ന നല്ലത്. ആ മുടിക്ക് നല്ല നീളമുണ്ട്. പുരുഷന്മാരുടെ മുടിക്കാകുമ്പോൾ നീളം കുറവല്ലേ. ആ നീളമുള്ള മുടി എടുത്തിട്ട് ഈ അരിമ്പാറയിലായാലും പാലുണ്ണിയിലായാലും മുറുക്കി കെട്ടി വെക്കുക. രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്കും അത് പൊഴിഞ്ഞു പോകും. അങ്ങനെയുണ്ട്. അപ്പം ഈ ഒരുപാട് ടിപ്പ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഈ പറഞ്ഞു കഴിഞ്ഞ ടിപ്പെല്ലാം ഈ പാലുണ്ണി കളയാനും അരിമ്പാറ കളയാനും ഒരുപാട് നല്ലതാണ്. പിന്നെ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതൊന്ന് ചെയ്ത വീഡിയോ ആണ്. അപ്പൊ ഇത് ഒരുപാട് പേർക്ക് പ്രയോജനം നൽകിയായിരുന്നു. പിന്നെ ഞാൻ ഇതുപോലെ ലൈവിൽ വരുമ്പോഴത്തേക്കും ഒരുപാട് പേരെന്നോട് ചോദിച്ചായിരുന്നു, ചേച്ചി പാലുണ്ണിയും അരിമ്പാറയൊക്കെ കളയാനുള്ള വീഡിയോ ഒന്നുകൂടെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാരണം അത് ഞാൻ ചെയ്തിട്ട് ഒരുപാട് നാളായി. അപ്പൊ ഇത് ബാക്കിലോട്ട് പോയി തപ്പാനായിട്ട് ഒരുപാട് പേർക്ക് പാട് കാണുമായിരിക്കും. അതുകൊണ്ട് ഞാൻ അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതിന് പ്രകാരമാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് ഇടുന്നത്. അപ്പം ഇത് കാണാത്തവരുണ്ടെങ്കിലും പാലുണ്ണി ഉള്ളവർക്കാണെങ്കിലും അരിമ്പാറ ഉള്ളവർക്കാണെങ്കിലും ചിലവർ കാണാതെ പോയ വീഡിയോ ആയിരിക്കും ഇത്. അപ്പൊ എന്തായാലും ഇത് കണ്ടു നോക്കുക നിങ്ങൾ. അപ്പം ഉറപ്പായിട്ടും ഇത് മാറിക്കിട്ടും. മാറിക്കിട്ടുമെന്ന് മാത്രമല്ല, ഇത് തിരിച്ചിനി വരത്തൂല. ചില ചിലതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇത് തിരിച്ചു വരാറുണ്ട്. പക്ഷെ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇത് രണ്ടും തിരിച്ചു വരത്തൂല്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.